ഇന്നത്തെ വീഡിയോയിൽ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് നിന്ന് വെള്ളനാട് പോകുന്ന റൂട്ടിൽ മുണ്ടേല ജംഗ്ഷൻ അടുത്തായിട്ട് നിരവധി പ്ലോട്ടുകൾ, അതായത് 4 സെന്റ് മുതൽ 16 സെന്റ് വരെയുള്ള നിരവധി പ്ലോട്ടുകൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന രീതിയിൽ ഇപ്പോൾ വിൽപ്പനയ്ക്കായി ഉണ്ട്. ഉറച്ച നിരന്ന കരഭൂമിയാണ്. വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷനും ഒക്കെ സൗകര്യമുള്ള മെയിൻ റോഡരികിലുള്ള ഈ പ്ലോട്ടുകൾ നെടുമങ്ങാട് വെള്ളനാട് ടൗണുകൾക്ക് നടുവിൽ മുണ്ടേല ജംഗ്ഷൻ അടുത്തായതുകൊണ്ട് തന്നെ പ്രകൃതി രമണീയമാണ്. ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ അരുവിക്കരയുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് താമസിക്കാൻ പറ്റിയ സ്ഥലത്താണ് ഈ പ്ലോട്ടുകൾ ഉള്ളത്. നെടുമങ്ങാട് വെള്ളനാട് ടൗണുകളുടെ എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും ഞൊടിയിടയിൽ ലഭ്യമാണ്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി നിരവധി സ്കൂൾ കോളേജുകൾ, Nedumangad government college, Sarabhai engineering college, Mancha polytechnic, പിന്നെ നിരവധി ITIകൾ, നെടുമങ്ങാട് വെള്ളനാട് KSRTC bus സ്റ്റേഷനുകൾ, അവിടെ നിന്നുള്ള ദീർഘദൂര സർവീസുകൾ, ബാങ്കുകൾ, മാർക്കറ്റുകൾ, ആശുപത്രി സൗകര്യങ്ങൾ, നിരവധി സർവമത ആരാധനാലയങ്ങൾ തുടങ്ങി എല്ലാം എല്ലാം ലഭ്യമായതിനാൽ കണ്ണായ സ്ഥലം തന്നെയാണ്. തലസ്ഥാന നഗരിയിലേക്ക് എത്താൻ ഇവിടെ നിന്ന് കുറച്ച് സമയം മാത്രം മതിയാവും. 24 മണിക്കൂറും ഗതാഗത സൗകര്യങ്ങളുണ്ട്. ഉടനെ തന്നെ നമ്മുടെ മനസ്സിനിണങ്ങിയ വീടുകൾ വെച്ച് താമസിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ പ്ലോട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ 4 സെന്റ് മുതൽ 16 സെന്റ് വരെയുള്ള പ്ലോട്ടുകൾ നിലവിൽ ലഭ്യമാണ്. മെയിൻ റോഡിന് പുറമെ എല്ലാ പ്ലോട്ടുകളിലും പെട്ടെന്ന് എത്താനായി 5 മീറ്റർ വീതിയിൽ പ്രത്യേക റോഡും നിർമ്മിച്ചിട്ടുണ്ട്. ചുറ്റും നിരവധി വീടുകളുള്ള നല്ല അന്തരീക്ഷത്തിൽ താമസിക്കാൻ പറ്റിയ നല്ല കാലാവസ്ഥയുള്ള കണ്ണായ സ്ഥലം തന്നെയാണ് മുണ്ടേല ജംഗ്ഷൻ അടുത്തുള്ള ഈ പ്ലോട്ടുകൾ. നമുക്ക് നല്ലൊരു ചാൻസ് ആണ്. ഇത്രയും സൗകര്യങ്ങൾ രണ്ട് ടൗണുകൾക്ക് നടുവിൽ, നെടുമങ്ങാട് വെള്ളനാട് ഈ ടൗണുകൾക്ക് നടുവിൽ മെയിൻ റോഡരികിൽ പ്രകൃതി ഭംഗിയുള്ള ഉറച്ച കരഭൂമി. ഉടമ വലിയ വിലയൊന്നും ചോദിക്കുന്നുമില്ല. എന്തുകൊണ്ടും ആർക്കും ഇഷ്ടപ്പെടുന്ന, ആരും ആഗ്രഹിക്കുന്ന ഈ പ്ലോട്ടുകൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. ഇവിടെ സെന്റിന് 2,80,000 രൂപ മുതലുള്ള പ്ലോട്ടുകൾ നിലവിൽ ലഭ്യമാണ്. സെന്റിന് 2,80,000 രൂപ മുതലുള്ള പ്ലോട്ടുകൾ നിലവിൽ ലഭ്യമാണ്. ഉടൻ വാങ്ങാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ മറ്റു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി ഉടൻ അടുത്ത വീഡിയോയിൽ വരാം.